ദീനിന് വേണ്ടി നമ്മുടെ ആരോഗ്യം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെല്ലാം കഴിഞ്ഞ് ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പം ആരോഗ്യമുള്ള നല്ല ആ ഒരു കാലഘട്ടം അവസാനിച്ചതിന് ശേഷം പിന്നെ പള്ളിയിലും ദിക്റിലും സലാത്തിലുമായി കൂടിയതുകൊണ്ട് മാത്രം കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അള്ളാഹ്ക്ക് നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന സമയം നമ്മൾ നല്ല ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹിനെ ഇബാദത്ത് ചെയ്യലാണ്. ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹിനെ ധിക്കരിച്ച് നടന്നുകൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനിയിപ്പോൾ ഒരു മൂലക്കലിരിക്കലേ നമുക്ക് മാർഗമുള്ളൂ എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അള്ളാഹിനെ ഓർക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹിനെ ഓർക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ അവസാനിപ്പിച്ച് ഒരു ദിവസം നമ്മുടെ മയ്യത്തെന്ന പേരിൽ അറിയപ്പെട്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ഒരു ദിവസമുണ്ട്. അതെന്തായാലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. അത് ഒഴിവാക്കാൻ ഞാൻ കോടികൾ ചെലവാക്കാമെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത സംഗതിയാണ് മരണം ഒഴിവാക്കി കിട്ടുക എന്നുള്ളത്. ജീവിച്ചിട്ടുണ്ടോ മരണം ഉറപ്പാണ്. മരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. അത് എപ്പോഴാണ് എന്ന് നമുക്കറിയില്ല. ഈ നിമിഷം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം എനിക്കുള്ളതാണോ എന്നറിയില്ല. ഈ സദസ്സ് പിരിഞ്ഞു പോകാൻ നമുക്ക് കഴിയുമോ എന്ന് നമുക്കറിയില്ല. ഇനി നാളെ നേരം വെളുക്കുമ്പോൾ എത്ര ആളുകളാണ് ഉണരുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റൂല. നമ്മളിൽ എത്ര പേരുടെ ആയുസ് അവസാനിക്കാനായിട്ടുണ്ടെന്ന് നമുക്കാർക്കും അറിയൂല. ഏതായാലും ഒരു ദിവസം ദുന്യാവിൽ നിന്ന് നമ്മൾ വിട പറയേണ്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമായ രൂപത്തിൽ ദുന്യാവിൽ നിന്നും വിട പറയുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. നമ്മുടെ ആഖിറം നന്നാക്കാൻ, നമ്മുടെ അന്ത്യം നന്നാക്കാനുള്ള നല്ല പണിയാണ് അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ ജീവിക്കുകയും അള്ളാഹിൻ്റെ മാർഗത്തിൽ നമുക്ക് നൽകിയതൊക്കെ ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളത്. മഹാൻ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ സമ്പത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം ആളുകൾ, നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളെ സമ്പത്ത് എന്നത് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉപയോഗിച്ചത് സ്വന്തം കയ്യിലുള്ള പൈസയെക്കുറിച്ചല്ല, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച സമ്പത്തിനെ കുറിച്ചാണ്. നമ്മളെപ്പോഴും നമ്മുടെ ബാങ്കിലുള്ള അക്കൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാറ്. ഇതൊന്നും നമുക്കുള്ളതല്ല. നമ്മുടെ കയ്യിലുള്ള സാധനം അത് അനന്തരാവകാശികൾക്കുള്ളതാണ്. ഏത് സമയം നമ്മളിൽ നിന്നും വഴിമാറിപ്പോകാനുള്ള മുതലാണ്. നമ്മൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ എത്രമാത്രം ചെലവഴിച്ചിട്ടുണ്ടോ അതാണ് നമ്മുടെ സമ്പത്ത്. നമ്മുടെ സമ്പത്ത് അധികരിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നൽകിയ സമയം, നമുക്ക് നൽകിയ സമ്പത്ത് അള്ളാഹിന്റെ